ദിദിമൂസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന വിശുദ്ധ തോമസ് ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു. എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധിതനായ ഈശോയിൽ വ്യക്തിപരമായ വിശ്വാസ അനുഭവമുണ്ടാക്കുവാൻ ഭാഗ്യം ലഭിച്ച ശിഷ്യനായിരുന്നു വിശുദ്ധ തോമസ്. പെന്തക്കുസ്തായുടെ ചൈതന്യത്തിൽ പാർത്തിയ, മേദിയ, പേർസ്യ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ച ശേഷം തോമാസ് ശ്ലീഹ ഇന്ത്യയുടെ വടക്കൻ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്നു. AD 49 Jerusalem സുനഹദോസിൽ പങ്കെടുക്കുവാനായി ജെറുസലേമിലേക്ക് തിരികെ പോയ ശ്ലീഹ സുനഹദോസിന് ശേഷം AD 52 November 21 കടൽ മാർഗം മുസരിസ് എന്ന് വിളിക്കപ്പെടുന്ന കൊടുങ്ങല്ലൂരിലെത്തി. പാലയൂർ, കൊടുങ്ങല്ലൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, നിരണം, കൊല്ലം, ചായൽ എന്നീ 7 സ്ഥലങ്ങളിൽ സഭാ സമൂഹങ്ങൾ സ്ഥാപിച്ചു. പിന്നീട് AD 72 July 3 ചിന്നമലയിൽ വെച്ച് കുന്തത്താൽ കുത്തേറ്റ് രക്തസാക്ഷിയായി. എല്ലാ വർഷവും ജൂലൈ 3-ാം തീയതി നാം നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവായ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ ദുക്റാന എന്ന പേരിൽ ആഘോഷിക്കുന്നു. ഭാരതസഭയുടെ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.